السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسول الله وعلى آله وأصحابه وأتباعه الفائزين برضا، أما بعد. സ്നേഹമുള്ള സുഹൃത്തുക്കളെ, ഒരു മൗലവിയുടെ ഒരു ക്ലിപ്പിൽ മുസ്ലിം ലോകം നിരാക്ഷേപം അംഗീകരിച്ചു വരുന്ന മങ്കൂസ് മൗലിദിലെ ഏതാനും വരികൾ ഉദ്ധരിച്ചുകൊണ്ട് വിഗ്രഹാരാധനക്ക് സമാനമാണ് മൗലിദോതൽ, അതാണ് അതിൽ പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് പുതിയ തെറ്റിദ്ധാരണയുമായി കൊണ്ട് വാദപ്രതിവാദങ്ങളിലൊക്കെ മുഖാമുഖങ്ങളിലൊക്കെ തകർന്നടിയൽ പതിവാക്കിയ ഒരു മൗലവി എല്ലാ പിടിവള്ളിയും വിട്ടപ്പോൾ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഇപ്പോൾ പുതിയൊരു ശിർക്കാരോപണം മൗലിദിൽ. മുമ്പ് ഇർത്തകബത്തു അലൽ ഖത്ത എന്നത് മാത്രമായിരുന്നു തുറുപ്പുശീട്ട്. അത് സുന്നി പണ്ഡിതന്മാര് തെളിവുദ്ധരിച്ചുകൊണ്ട് സമർത്ഥിച്ചപ്പോൾ പിന്നെ ഞാൻ അതിന്മേൽ പിടിച്ചു തിങ്ങിയിട്ട് കാര്യമില്ല. പിന്നെ ആരുടെ ഈ ശ്രദ്ധയിൽ വരാതെ കിടക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് മൗലിദ്, മങ്കൂസ് മൗലിദിൽ. അഥവാ ഇതിനേക്കാളൊക്കെ ഗൗരവമുള്ള ശിർക്കിന്റെ ബിംബങ്ങളോട് സഹായം തേടുന്ന കുറെ കാര്യങ്ങളുണ്ട്. ഇതാണ് സുന്നികൾ ചെയ്യിപ്പിക്കുന്നത്. ഇത് ശിർക്കിന്റെ ഒന്നാം തരം ശിർക്കാണ്. അതുകൊണ്ട് ആരും തന്നെ തെറ്റിദ്ധരിച്ചു പോകരുത്. വഹാബി ആശയങ്ങൾ പറയുന്ന സുന്ദര സന്ദേശങ്ങൾ എല്ലാവരും കേൾക്കണം എന്ന് പറഞ്ഞിട്ട് ആ മറ്റേ വിഷത്തിൽ പൊതിഞ്ഞ പാഷാണം എന്ന് പറയും പോലെ പുതിയ ഫോർമുലയുമായി കൊണ്ട് മൗലവി ഇറങ്ങിയിരിക്കുകയാണ്. എന്നാൽ ഇതിനെക്കുറിച്ചൊരു പോസ്റ്റ്മോർട്ടം ആവശ്യമാണ്. ആ മൗലവി മങ്കൂസ് മൗലിദിൽ പറയപ്പെട്ട അയാസ്വാനമൽ ഈദില്ലദീ സഫ ഹൗലഹു എന്ന തുടങ്ങുന്ന വരികൾക്ക് മൗലവി തന്നെ വ്യാഖ്യാനം മൗലവിയുടെ ഭാഷയിൽ തന്നെ കേൾക്കുക.
ആ മങ്കൂസ് മൗലിദിന്റെ ഉള്ളിലൂടെ ഇങ്ങനെ പോയാൽ കുറെ ചെന്നാൽ കാണാം, സലാത്തു വതസ്ലീമുൻ വഅസ്കാ തഹിയ്യതി അലൽ മുസ്തഫൽ മുഖ്താരി ഖൈരിൽ ബരിയതി. ഈ സ്വലാത്ത് ആളുകളെ സോപ്പിടാനുള്ള സ്വലാത്താണ് എന്ന് പറഞ്ഞാൽ മങ്കൂസ് മൗലിദ് ഓതിയാലും ഞങ്ങൾ സ്വലാത്തല്ലേ ചൊല്ലുന്നത് എന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പണി മാത്രമാണ്. പലപ്പോഴും പല മുസ്ലിയാക്കന്മാരും അവരൊക്കെ പറയാറുണ്ട്, എന്തിനാ വഹാബികൾ ഇതിനെ എതിർക്കുന്നത്, ഇതിൽ കുറെ സ്വലാത്തല്ലേ എന്നാണ്. പക്ഷേ ഈ സ്വലാത്തുകളൊക്കെ ചൊല്ലുമ്പോ ആ സ്വലാത്തിനിടയ്ക്ക് വരുന്ന ചില വിഷയങ്ങളുണ്ട്. ഞാൻ ഈ പറഞ്ഞ സ്വലാത്തു വതസ്ലീമുൻ വഅസ്കാ തഹിയ്യതി അലൽ മുസ്തഫൽ മുഖ്താരി ഖൈരിൽ ബരിയതി എന്ന് നമ്മുടെ വല്യാപ്പമാരും വല്യമ്മമാരും നാട്ടിലെ വീട്ടിലെ ആളുകളൊക്കെ കൂടിയിരുന്ന് ചൊല്ലുമ്പോ അത് കഴിഞ്ഞാൽ പിന്നെ വരുന്ന വരി എന്താണെന്നറിയോ സഹോദരങ്ങളെ? ആ അർത്ഥം പലപ്പോഴും നമ്മൾ ചിന്തിച്ചിട്ടില്ല, നമ്മൾ ആലോചിച്ചിട്ടില്ല. ഇത് ഉസ്താദ് ചൊല്ലിപ്പിക്കുന്നു എന്ന് മാത്രമേ നമ്മൾ ആലോചിച്ചിട്ടുള്ളൂ. ഇത് അറബിയിലാണ് എന്ന് മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ. അപ്പൊ ഇത് സ്വർഗത്തിലേക്കുള്ള മാർഗം തന്നെയാണ്, ഒരു സംശയവുമില്ല എന്നാ നമ്മൾ മനസ്സിലാക്കി വെച്ചത്. എന്നാ കേട്ടോളൂ, അടുത്ത വരി എന്താണെന്നറിയോ? അയാ സ്വനമൽ ഈദില്ലദീ സഫ ഹൗലഹു സ്വനാദീദു വഫ്ദിൻ മിൻ ബഈദിൻ വമിൻ ഖുർബി തനക്കസ്ത മഖ്ലൂബൻ ഫമാ ദാക ഖുല്ലനാ فمن حزننا قد جرت العير بالسحب صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية. എന്താ അതിന്റെ അർത്ഥം എന്നറിയോ? അയാ സ്വനമൽ ഈദില്ലദീ സഫ ഹൗലഹു സ്വനാദീദു മിൻ വഫ്ദിൻ ബഈദിൻ വമിൻ ഖുർബി. അല്ലയോ അല്ലയോ വിഗ്രഹമേ, പൊന്നാര മുസ്ലിമേ, നമ്മുടെ പള്ളിക്കകത്തിരുന്നു കൊണ്ട് ഉസ്താദുമാർ സുന്നത്തിയമാത്തിന്റെ കനകക്കട്ടയാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ കൊണ്ട് ചൊല്ലിപ്പിക്കുന്ന മങ്കൂസ് മൗലിദിലെ വരിയ പറയുന്നത് ചോദിച്ചു നോക്കൂ ഉസ്താദിനോട്, അങ്ങനെ വരിയതിലില്ലേ? അല്ലെങ്കിൽ ഞാൻ ഈ പറയാൻ പോകുന്ന അർത്ഥം അല്ലേ അതിനുള്ളത്? അതും പോയി നിങ്ങൾ അന്വേഷിച്ചു നോക്കൂ. എന്താ പറയുന്നത്? അയാസ്വാനമൽ ഈദില്ലദീ സഫ ഹൗലഹു, അല്ലയോ വിഗ്രഹങ്ങളെ, നിങ്ങളുടെ ചുറ്റുമാണല്ലോ ഈ മക്കയുടെയും അതേപോലെ വിദൂര പ്രദേശങ്ങളുടെയും സ്ഥലങ്ങളിൽ നിന്നും വന്നെത്തിച്ചേർന്നിട്ടുള്ള പ്രമാണിമാരായ വലിയ വലിയ ആളുകൾ. അല്ലയോ വിഗ്രഹങ്ങളെ, നിന്റെ ചുറ്റുമല്ലേ കൂടിയിട്ടുള്ളത്? അല്ലയോ വിഗ്രഹമേ, നിന്റെ ചുറ്റുമല്ലേ മക്കയിലെയും വിദൂര പ്രദേശങ്ങളിലെയും പ്രമാണിമാർ കൂടിയിട്ടുള്ളത്? തനക്കസ്ത മഖ്ലൂബ, നീതാ തലകുത്തനെ വീട് കിടക്കുന്നു. ഫമാദാക ഖുല്ലനാ, ഞങ്ങളോടൊന്ന് പറയൂ, നീ എന്തിനാ വീണ് കിടക്കുന്നത്? സങ്കടം കൊണ്ട്, പൊന്നാര വിഗ്രഹമേ, നീ വീണ് കിടക്കുന്ന സങ്കടം കൊണ്ട് എന്റെ കണ്ണ് കരഞ്ഞു കരഞ്ഞ് ആ കണ്ണീരിലൂടെ ചരക്ക് ചുമക്കുന്ന ഒട്ടകങ്ങൾ ഒലിച്ചു പോകാറായിട്ടുണ്ട്. അത്രത്തോളം വിഗ്രഹമേ ഞാൻ കരയുന്നുണ്ട്. പൊന്നു വിഗ്രഹമേ, പറയൂ, എന്തിനാ നിങ്ങൾ വീണത്? നമ്മളെ മോമോട്ടിയാക്കിയും സുലൈമാ കുട്ടിയാക്കൊക്കെ പള്ളിയിൽ ചൊല്ലണമെന്ന് തോന്നിയാസാ അത്. എന്താ ഉസ്താദ് പറഞ്ഞത്? സുന്നത്തി ജമാഅത്താണെന്ന്. പോയി ചോദിച്ചു നോക്കി, സുന്നത്തി ജമാഅത്താണോ അത് ശൈത്താൻ ജമാഅത്താണോ എന്ന്. ഇത് കുറച്ച് ഗൗരവത്തോടു കൂടി തന്നെ പറയും. എന്താണെന്നറിയോ? നരക സ്വർഗത്തിന്റെ വിഷയാത്. വീട്ടുമൗലിദ്, നാട്ടുമൗലിദ്, കൂട്ടമൗലിദൊക്കെ പറഞ്ഞുകൊണ്ട് മുസ്ലിം സമൂഹത്തെ ചൂഷണം ചെയ്യുന്ന എത്ര എത്ര നേതാക്കന്മാരുണ്ട്. വിഗ്രഹത്തോട് പറയും, അല്ലയോ വിഗ്രഹമേ, എന്തിനാ നിങ്ങൾ വീണ് കിടക്കുന്നത്? എന്നിട്ട് ആൾക്കാർ സോപ്പിടാൻ ഒരു സലാത്ത്, സലാത്തും വതസ്ലീമുൻ. അടുത്ത വരി എന്താണെന്നറിയോ? അടുത്ത വരി എന്താണെന്നറിയോ? ആ വിഗ്രഹത്തോട് പറയാണ്, ഇതാ നിങ്ങൾ വീണ് കിടക്കുന്നത് ഞങ്ങൾ ചെയ്ത വല്ല തെറ്റും മൂലമാണെങ്കിൽ വഇൻ കുൻത മിൻ ദംബിൻ അതൈനാ ഫഇന്നനാ നബൂഉ ബിഇഖ്റാരി വനൽവി അനിദ്ദംബി. അല്ലയോ വിഗ്രഹങ്ങളെ, നിങ്ങൾ വീണ് കിടക്കുന്നത്, നിങ്ങൾ മറിഞ്ഞു കിടക്കുന്നത് ഞങ്ങൾ ചെയ്ത വല്ല തെറ്റും മൂലമാണെങ്കിൽ വിഗ്രഹമേ മാപ്പാക്കണേ, വിഗ്രഹങ്ങളെ ഞങ്ങൾ ഇതാ നിങ്ങളോട് മാപ്പ് ചോദിക്കുന്നു. ഈ തോന്നിയാസം പറയുമ്പോ മുജാഹിദുകൾ പറയാനുണ്ടാവും ഇത് തെറ്റാണ് സഹോദര, പാടില്ല, നരകത്തിലേക്കുള്ള മാർഗമാണ്.
അദ്ദേഹത്തെ മൗലിദൊക്കെ കുറെ ഓരി പരിചയമുള്ള മാതിരിയുണ്ട് അദ്ദേഹത്തിന്റെ ആ ജവാബും മൗലിദോതലൊക്കെ കേട്ടാൽ. കാരണം നല്ല പരിചയമുള്ള ആൾക്ക് മാത്രമേ അത്രയധികം ഈണത്തിലും ശൈലിയിലുമൊക്കെ മൗലിദോതാൻ കഴിയുള്ളൂ. അപ്പൊ കുറെ മൗലിദിന്റെ ചോറൊക്കെ തിന്ന ആള് തന്നെയാണ് അദ്ദേഹം എന്ന് മനസ്സിലാകുന്നുണ്ട്. ഏതായാലും നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? മങ്കൂസ് മൗലിദിലുണ്ട്, അയാ സ്വാനമൽ ഈദില്ലദീ സഫ ഹൗലഹു സ്വനാദീദു വഫ്ദിൻ മിൻ ബഈദിൻ വമിൻ ഖുർബി തനക്കസ്ത മഖ്ലൂബൻ ഫമാ ദാക കുല്ലനാ വമിൻ ഹുസ്നിനാ ഖദ് ദറത്തിൽ ഈറു ബിസ്സുഹ്ബി ഫഇൻ കാന മിൻ ദംബിൻ അതൈനാ ഫഇന്നനാ നബൂഉ ബിഇഖ്റാരിൻ വനൽവി അനിദ്ദംബി എന്ന് തുടങ്ങുന്ന വരികൾ. ആ വരികൾ ബിംബങ്ങളോട് സഹായം ചോദിക്കലാണ്, അതാണ് സുന്നികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ് മൗലവിയുടെ വാക്കിൽ നിന്ന് വരുന്നത്. തെറ്റിദ്ധരിപ്പിക്കുവാൻ, അതുപോലെ ജനങ്ങളെ കബളിപ്പിക്കുവാൻ പുതിയ ഫോർമുലകളിലേക്ക് ഓടി നടക്കുന്ന മൗലവിമാർക്ക് കിട്ടിയ അവസാനത്തെ ഷീട്ടാണിത്. എന്നാൽ ഇവരെ ആദ്യം മനസ്സിലാക്കേണ്ടത് എന്താണ് മൗലിദ്. മൗലിദ് എന്ന് പറഞ്ഞാല് മഹാന്മാര് ജനിച്ച സംഭവം, ആ ജനിച്ച സമയത്തുണ്ടായ സംഭവം, അവരുടെ ജീവിതത്തിലുണ്ടായ സംഭവം, അതെല്ലാം ഉൾക്കൊള്ളുന്ന സ്വലാത്തുകളും അതുപോലെ ആയത്തുകളും ഹദീസുകളും അതുപോലെ ചരിത്രങ്ങളും ആ മഹാന്മാരുടെ ചരിത്രങ്ങളും എല്ലാം ഉൾക്കൊള്ളുന്ന ഗദ്യപദ്യ രൂപത്തിലുള്ള ഒരു സമാഹാരം, അതാണ് മൗലിദ് എന്ന് പറയുന്നത്. ഈ മൗലിദിൽ ചരിത്രം എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട സംഭവമാണ്. അപ്പൊ മൗലിദിൽ ചരിത്രം പറയും. ആ ചരിത്രം പറയുന്നത് അടർത്തിയെടുത്തുകൊണ്ടാണ് മൗലവി വലിയ ശിർക്കിന്റെ കെട്ടുമായി കൊണ്ടുവന്നിട്ടുള്ളത്. ഇവിടെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ജനിച്ച സമയത്ത് ധാരാളം അത്ഭുത സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ സംഭവങ്ങൾ ഒരുപാട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. സാവതടാകം വറ്റിവരണ്ടു, അതുപോലെ മജൂസികൾ ആരാധിച്ചിരുന്ന അഗ്നി പൊലിഞ്ഞുപോയി, അതുപോലെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായി. ആ കൂട്ടത്തിൽ നമ്മളെല്ലാവരും ചെറുപ്പം മുതൽ തന്നെ മദ്രസയിലും മറ്റുമൊക്കെ പഠിച്ചതാണ് ബിംബങ്ങൾ തലകുത്തി വീണു എന്ന സംഭവം.
എന്നാൽ ആ സംഭവം വിവരിച്ചുകൊണ്ട് മൗലിദ് കിതാബ് ചരിത്രം കൂടി ഉൾക്കൊള്ളുന്നതാണല്ലോ. അപ്പോ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദ്ഹ് പറയുന്ന സമയത്ത് റസൂലുള്ള ജനിച്ചപ്പോൾ ലോകത്തെ പ്രകമ്പനം കൊള്ളിച്ച അത്ഭുതമുണ്ടായിട്ടുണ്ട്. ആ അത്ഭുതങ്ങളിൽപ്പെട്ട ഒന്നാണ് ബിംബങ്ങൾ തലകുത്തി വീണു എന്നുള്ളത്. ബിംബങ്ങൾ തലകുത്തി വീഴുമോ എന്നത് ചിലർക്ക് സംശയമായിരിക്കും. എന്നാൽ ഖുർആൻ അംഗീകരിക്കുന്ന ആളുകൾക്കതിൽ സംശയിക്കേണ്ട ആവശ്യമില്ല. നമുക്കറിയാമല്ലോ, അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് കരയുന്ന, പേടിച്ചുകൊണ്ട് പ്രകമ്പനം കൊള്ളുന്ന കല്ലുകളുണ്ട്. വഇന്ന മിനൽ ഹിജാറത്തി ലമാ യതഫജ്ജറു മിൻഹുൽ അൻഹാർ വഇന്ന മിൻഹാ ലമാ യശഖഖു ഫയഖ്റുജു മിൻഹുൽ മാഅ വഇന്ന മിൻഹാ ലമാ യഹ്ബിതു മിൻ ഖശിയത്തില്ലാഹ്. അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് ഉരുണ്ടുരുണ്ടു പോകുന്ന, അധാർമികത പുലർത്തുന്ന ആ ബിംബങ്ങളെ വെച്ചുകൊണ്ട് പൂജിച്ച് തങ്ങളെ അതിന്റെ ഒരു ചട്ടുകമാക്കി മാറ്റുന്നുണ്ടല്ലോ. ബിംബാരാധനക്ക് അള്ളാഹുവിന്റെ തൗഹീദിന് എതിരായിട്ട് ഞങ്ങളെ അവര് പാത്രമാക്കുന്നുണ്ടല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ട് അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് പേടിച്ച് ഉരുണ്ടുപോകുന്ന കല്ലുകൾ കല്ലുകളുടെ കൂട്ടത്തിലുണ്ട്. കല്ല് എന്ന് പറഞ്ഞാൽ ജീവനുള്ള സാധനമല്ല, അതൊരു പദാർത്ഥമാണ്, കരപദാർത്ഥമാണ്, ഉറച്ചു നിൽക്കുന്ന പദാർത്ഥമാണ്. അതിനൊക്കെ ജീവനുണ്ട് എന്ന് സാധാരണ ആരും പറയാറുമില്ല. അങ്ങനത്തെ കല്ല് പോലും അള്ളാഹുവിനെതിരെ, തൗഹീദിനെതിരെ, ഇവിടെ നീങ്ങുന്ന ജനങ്ങളുടെ ചെയ്തികൾക്കെതിരെ പ്രതിഷേധ സ്വരമായിക്കൊണ്ട് ഉരുണ്ടുരുണ്ടു പോയിട്ടുണ്ട് എന്ന് ഖുർആനിൽ പറഞ്ഞ ആ സാക്ഷാത്കാരം. ഈ ബിംബങ്ങളെന്ന് പറയുന്നത് കല്ലുകൊണ്ടാണല്ലോ അതിന്റെ പ്രധാന നിർമ്മാണം. മാത്രമല്ല, കാബ ഷരീഫിലും മറ്റുമൊക്കെ ഉണ്ടായിരുന്നത് കല്ലുകൊണ്ടുണ്ടാക്കിയ വലിയ ബിംബങ്ങളായിരുന്നു. അതുപോലെ അറേബ്യൻ രാജ്യങ്ങളിൽ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നതെല്ലാം അങ്ങനെയായിരുന്നു. അപ്പോൾ അള്ളാഹുവിന്റെ സന്ദേശം ഈ ലോകത്ത് വിപ്ലവാത്മകമായി പ്രബോധനം ചെയ്യാൻ വന്ന പ്രവാചകൻ ഇതാ വന്നിരിക്കുന്നു. ഇനിയും ഞങ്ങൾ ഈ തൗഹീദ് വിരോധികളുടെ ചട്ടുകമായി നിന്നുകൊടുക്കുന്നത് എന്തൊരു ദുര്യോഗമാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് അള്ളാഹുവിനെ പേടിച്ച് ഉരുണ്ടുരുണ്ടുപോയ കല്ലുകളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു കല്ലായിരിക്കും, അല്ലെങ്കിൽ ചില കല്ലുകളായിരിക്കും ഈ പറയപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചപ്പോൾ തലകുത്തി മറിഞ്ഞു വീണ അല്ലെങ്കിൽ വീണ് കിടന്ന ബിംബങ്ങൾ. ആ ബിംബങ്ങളുടെ സംഭവം ഉണ്ടായിട്ടുണ്ട് റസൂലുള്ളാഹിന്റെ മുഅ്ജിസത്തായിട്ട്, അല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച സമയത്തുള്ള അത്ഭുത സംഭവമായിട്ട് അത്തരം പ്രശ്നങ്ങൾ, അത്തരം കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന ചരിത്രം ഉദ്ധരിച്ചുകൊണ്ട് ആ വിഷയമാണ് മങ്കൂസ് മൗലിദ് പറയുന്നത്. അതിന്റെ വിശദരൂപം നോക്കുകയാണെങ്കിൽ ഉറുവിയ അൻ യഹ്യ ബിൻ ഉർവത്ത, യഹ്യ ബിൻ ഉർവ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കപ്പെടുകയാണ്. അന്ന നഫറം മിൻ ഖുറൈശിൻ കാനോ ഇൻദ സ്വനമിൻ മിൻ അസ്നാമിഹിം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിക്കുന്ന ആ സമയത്ത് ഖുറൈശികൾപ്പെട്ട ഒരു വിഭാഗം ആളുകൾ അവരുടെ വലിയ ബിംബങ്ങളുടെ കൂട്ടത്തിലായിരുന്നു, അടുത്തായിരുന്നു. ഖദിത്തഖദു ദാലിക്കൽ യൗമ ഈദ, ആ ദിവസം അവർക്ക് വലിയൊരു ബിംബ പെരുന്നാളായിരുന്നു. യൻഹറൂന ഫീഹിൽ ജസൂറ, അന്ന് ബിംബങ്ങൾക്ക് വേണ്ടി അവര് ഒട്ടകത്തിനെ അറുക്കും. വയക്കുലൂന, അവർ നല്ല തിന്നും. വയശ്റബൂന, നല്ല കുടിക്കുക ചെയ്യും. ഒക്കത് അഖഫു അലൈഹി യഖൂദൂന വയൽഅബൂന, അങ്ങനെ അവിടെ ഇരുന്നിട്ട് അവർ ഭജനമിരുന്നിട്ട് കളിക്കുകയും അതിലെ പ്രലോഭനങ്ങളും പ്രകോപനങ്ങളൊക്കെ നടത്തുകയും എന്നൊക്കെ ചെയ്യും. അങ്ങനത്തെ ഒരു ദിവസമായിരുന്നു. അന്നാണ് ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ജനിക്കുന്നത്. അനഫ ദഖലു അലൈഹി, ഇങ്ങനൊക്കെ റെഡിയാക്കി നിർത്തി നാളെ ആഘോഷത്തിന് വരാന്ന് വിചാരിച്ച് പോയ ഇവര് പിറ്റേ ദിവസം ആഘോഷത്തിന് വേണ്ടി കടന്നു വന്നപ്പോൾ ഫവജദൂഹു മക്കൂബുവൻ അലാ വജീഹി, ആ ബിംബങ്ങളൊക്കെ തലകുത്തിയ വീണിരിക്കുന്നു എന്നവ വീണ് കിടക്കുന്നു. ഫഅൻകറു ഇൻദ ദാലിക അലൈഹി, അപ്പൊ ഇത് കണ്ടപ്പോ അവർക്ക് വലിയ പ്രതിഷേധമായി. വറദ്ദൂഹു ഇലാ അലി, അവർ ശരിക്ക് ആ പഴയ അവസ്ഥയിൽ തന്നെ അതിനൊക്കെ നിർത്തിവെച്ചു. ഫങ്കല പങ്കലാപ സാഹചര്യം, അപ്പൊ അതിലേറെ നിന്ദ്യമായ രീതിയിൽ അവർ മറിഞ്ഞു വീഴുന്നു. ഫഫഅലു ദാലിക സലാസ, അങ്ങനെ 3 തവണ അവർ ചെയ്തു നോക്കി. ഓവലാ യസ്തഖീം, അത് ശരിയാവുന്നില്ല. ഫലമ്മാ റഅഉ ദാലിക അബ്ദഉ ഹുസനം വതഅല്ലുമ, അങ്ങനെ ബിംബങ്ങളൊന്നും ഞങ്ങൾ പറയുന്നത് അനുസരിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ അവർക്ക് വലിയ ബേജാറും ദുഃഖവും വിഷമവുമൊക്കെ ആയി. വഅസ്ബഹൽ ഈദുല്ലദീ കാനൂ ഫീഹി മഗ്തമ, അവരാഘോഷിച്ച ഈ പെരുന്നാൾ എന്ന് പറയുന്ന ആ പ്രഭാതം അവർക്ക് ഒരു കാളരാത്രിയായി പോയി. അപ്പൊ അത് സംബന്ധമായി വളരെ ദുഃഖം ഉണ്ടായപ്പോൾ ആ സംഭവത്തിന്റെ കാരണങ്ങളെക്കുറിച്ച് അവിടെയുള്ള വലിയ പ്രമാണിമാരിൽപ്പെട്ട ഒരാള് ഫഖാല ഉസ്മാൻ ഇബ്നുൽ ഹുവൈരിസ് മാ ലഹു ഖദ് അക്തറ സനക്കുസ, ഇങ്ങനെയൊക്കെയുള്ള ഈ സംഭവങ്ങൾ, ഈ തലകുത്തി മറിയലും ബിംബങ്ങളുടെ മറച്ച് തിരിച്ചലൊക്കെ ഉണ്ടാകാൻ കാരണം എന്താണ് എന്നതിനെക്കുറിച്ച് അവിടുത്തെ വലിയൊരു പ്രധാനിയായിരുന്ന ഉസ്മാൻ ഇബ്നുൽ ഹുവൈരിസ് എന്ന പാട്ടുകാരൻ പറയാണ്, ഇന്ന ഹാദാ ലി അംരിൻ ഹദസ, ഇത് വെറുതെ അല്ല, ഇത് പുതുതായി ഉണ്ടായ ഒരു പ്രശ്നത്തിന് വേണ്ടിയാണ്. എന്താണ് ആ പ്രശ്നം? അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മമായിരുന്നു. എന്നിട്ട് വാൻഷദ, അദ്ദേഹം നശീദ ചൊല്ലി, പാട്ട് ചൊല്ലി. വഖൽബുഹു യസ്ലാ ബിന്നാർ, അദ്ദേഹത്തിന്റെ ഹൃദയം ഇങ്ങനെ ചൂടുകൊണ്ട് തീ കൊണ്ട് തിളച്ചുമറിയാണ്, ഈർഷ്യത കൊണ്ട് തെളിച്ചുമറിയാണ്. കാരണം ബിംബങ്ങളൊക്കെ ഇങ്ങനെ ക്ലിയറാക്കി നിർത്തിയതാണ്. ഈ ദിവസത്തിലാണെങ്കിൽ ഇങ്ങനെയൊക്കെ ആയിപ്പോയി. അപ്പൊ ആ ബിംബങ്ങളൊക്കെ റെഡിയാക്കി നിർത്തിയിരുന്ന അവരുടെ നേതാവാകുന്ന ഉസ്മാൻ ഇബ്നുൽ ഹുവൈരിസി അദ്ദേഹം അറിയാതെ അദ്ദേഹത്തിന്റെ അന്തരാളങ്ങളിൽ നിന്ന് വന്നുപോയി. എന്താ വന്നത്? അദ്ദേഹത്തിന്റെ അന്തരാളങ്ങളിൽ നിന്ന് വന്ന ആ ആശയമാണ് മൗലൂദിൽ എടുത്തുദ്ധരിച്ചത്. ഹിക്കായത്ത് എന്നാണ് മൗലവിമാരതിനെക്കുറിച്ച് പറയല്. ആ പറഞ്ഞതാണ് അയാ സ്വനമൽ ഈദി. അല്ലാതെ മൗലിദിന് മുസ്ലിം സ്വന്തം ഉണ്ടാക്കി പറയല്ല. റസൂലുള്ളാഹി ജനിച്ചപ്പോൾ ഇങ്ങനെ ബിംബങ്ങൾ മറഞ്ഞു വീണ സംഭവം ഉണ്ടായിട്ടുണ്ട്. അതിൽ ഈർഷ്യത പൂണ്ട അവിടുത്തെ ബിംബാരാധകരുടെ നേതാക്കന്മാര് അന്ന് ചൊല്ലിയ പാട്ടാണിത്. എന്താണ് ആ പാട്ടിലുള്ളത്? അയാ സ്വനമൽ ഈദില്ലദീ സഫ ഹൗലഹു സ്വനാദീദു വഫ്ദിൻ മിൻ ബഈദിൻ വമിൻ ഖുർബി. ഏ ബിംബങ്ങളെ, എന്താ ബിംബങ്ങൾക്കുള്ള വിശേഷണം? ആ ബിംബങ്ങൾക്ക് ചുറ്റും സ്വനാദീദു വഫ്ദിൻ മിൻ ബഈദിൻ വമിൻ ഖുർബി, നാട്ടിൽ നിന്ന് ഓരോരുത്തരും ചെല്ലണ സമയത്ത് ആഘോഷത്തിന് ചെല്ലുകയാണല്ലോ. അപ്പോ ബിംബങ്ങൾ ഓരോരുത്തരും അവരെ കൈക്കടക്കൂട്ടി പോലെ അവരുടെ ബാഗിലൊക്കെ അവരെ ചെറിയ ബിംബങ്ങൾ ഉണ്ടാവുമല്ലോ, ആ ബിംബങ്ങളൊക്കെ ഒന്നായിട്ട് കൂട്ടിയിട്ട് വലിയ ബിംബങ്ങളെടുക്കൽ സമർപ്പിക്കാൻ വേണ്ടി ആഘോഷപൂരിതമായ ഒരു ലഹരിക്ക് വേണ്ടി, ഒരു ദിനത്തിന് വേണ്ടി ഇവിടെ ഒരുമിച്ച് കൂട്ടിയ അവസരത്തിൽ എന്റെ ആഘോഷത്തിന്റെ ഏറ്റവും വലിയ മർമ്മമായ ബിംബങ്ങളെ നിങ്ങള് തനക്കസ്തമക്കുലൂബ, നിങ്ങളിങ്ങനെ തലകുത്തി വീണിരിക്കുകയാണോ? ഫമാതാക്ക കുല്ലന, എന്താ സംഭവിച്ച് പറയൂ, ഞങ്ങൾ പരിഹരിക്കാം. ദൈവത്തിനോട് പറയണേ, ദൈവത്തിന്റെ അണികൾ പറയാണ്, നിങ്ങൾക്ക് ദൈവങ്ങൾ എന്താ സംഭവിച്ചത്, ഞങ്ങൾ പരിഹരിച്ചു തരാം. ഫമിൻ ഹുസിനിന ഖദ്ദറത്തിൽ ഈറു ബിസ്സുഹബി, ഞങ്ങളുടെ ഈ ദുഃഖം താങ്ങാനാകാതെ വലിയ ഭാരങ്ങൾ ചുമന്ന് സഞ്ചരിക്കുന്ന ഒട്ടകങ്ങൾ, ആ ഒട്ടകങ്ങൾ പോലും ഞങ്ങളുടെ കണ്ണുനീരിൽ ഒലിച്ചു പോകാൻ മാത്രമുള്ള കണ്ണുനീരങ്ങൾക്ക് വന്നിട്ടുണ്ട് ദുഃഖം കൊണ്ട്, നിങ്ങളുടെ ഈ ദൈവങ്ങളുടെ നിസ്സഹായാവസ്ഥ കൊണ്ട്. അതുകൊണ്ട് ഫൈൻഖാനമിൻ ദംബിൻ, ഞങ്ങള് ഇങ്ങനെ സംഭവിച്ചത് ഞങ്ങൾ ചെയ്ത ദോഷം കൊണ്ടാണ് ദൈവങ്ങളെ. അത്തൈന ഫൈനന, ഞങ്ങളിതാ വന്നിക്കണു. നബൂബിക്രാരിൻ, ഞങ്ങൾ വളരെയധികം മനസ്സ് അംഗീകരിച്ചുകൊണ്ട് ഞങ്ങൾ മടങ്ങാൻ വേണ്ടി വന്നതാണ്. അനൽവി അനിതമ്പി, ദോഷത്തിന് തൊട്ട് ഞങ്ങൾ അകന്നു നിൽക്കാം എന്ന ആശയം ഈ പറയപ്പെട്ട മുശ്രിക്കീങ്ങൾ പറഞ്ഞു. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമുണ്ടായില്ല. എന്നിട്ടും ബിംബങ്ങൾ മറിഞ്ഞു തന്നെ കിടന്നു. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച സമയത്തുള്ള ഒരു മുഅ്ജിസത്തായിരുന്നു എന്ന് ഉദ്ധരിച്ചുകൊണ്ടാണ് മൗലിദിൽ പറഞ്ഞത്. അല്ലാതെ മൗലിദിൽ പറഞ്ഞ കാഫിരീങ്ങളുടെ വർത്താനം മുഴുവനും അവരുടെ ശൈലിയും അവരുന്നയിച്ച വിഷയങ്ങളും എല്ലാം സത്യമാണ് എന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഇവർ ഖുർആൻ ശരീഫ് കുറെ മാറ്റിവെക്കേണ്ടി വരും. മൗലിദ് മാറ്റിവെക്കുന്നതിന് മുമ്പ് ഖുർആനിൽ എത്രയെത്ര ആയത്തുകൾ ഇങ്ങനത്തെ ഉണ്ട്. ഖുർആനിൽ ഈ സംഭവങ്ങളെക്കുറിച്ചൊക്കെ, ഇങ്ങനത്തെ സംഭവങ്ങളെക്കുറിച്ച് വിശദീകരിച്ച കൂട്ടത്തിൽ ഈ ബിംബങ്ങളുടെ ആരാധകന്മാരോട് അതിൽ നിന്ന് അകന്നു നിൽക്കാൻ പറഞ്ഞ സമയത്ത് അവിടുത്തെ നേതാക്കന്മാർ പറഞ്ഞു ഞങ്ങൾ അകന്നു നിൽക്കൂല. അപ്പൊ അതിനെ സംബന്ധിച്ച് ഖുർആൻ പറയുന്നുണ്ട്, വഖാലു ലാ തദറുന്ന വദ്ദം വലാ സുവാഅം വലാ യഗൂസ വയഊക വനസ്റ. അവരെ ആരാധിച്ചിരുന്ന ബിംബങ്ങളാകുന്ന വലിയ ടോപ്പ് ബിംബങ്ങളാണ് വദ്ദ്, സുവാഅ്, യഗൂസ്, യഊക്ക്, നസ്ർ തുടങ്ങിയ ഈ ബിംബങ്ങളൊന്നും നിങ്ങൾ ഒഴിവാക്കരുത് ട്ടോ എന്ന് മുശ്രിക്കീങ്ങൾ പറഞ്ഞു എന്ന് ഖുർആനിൽ പറയുന്നുണ്ട്. അപ്പോ കാലു എന്നതുപോലെ തന്നെ മൗലിദ് പറഞ്ഞു, കാലു ഉസ്മാൻ ഇബ്നുൽ ഉവൈരിസ് പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു. എന്ത് പറഞ്ഞു? ബിംബങ്ങളെ ഞങ്ങൾ സഹായിക്കണമെന്ന് പറഞ്ഞു. അതിന്റെ പശ്ചാത്തലം റസൂലുള്ള ജനിച്ചപ്പോൾ ഈ ബിംബങ്ങൾ തലകുത്തി മറിഞ്ഞ് വീണ് പുനഃസ്ഥാപിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ തകിട് പൊടിയാകാൻ കിടക്കുന്ന അവസ്ഥയിൽ വന്നപ്പോഴാണ് പറഞ്ഞത് എന്നതുപോലെ കാഫിരീങ്ങൾ പറഞ്ഞു. എന്താ പറഞ്ഞത്? ലാ തദറുന്ന, നിങ്ങൾ ഒഴിവാക്കാൻ പാടില്ല, വദ്ദം വദ്ദ് എന്ന് പറയുന്ന വലിയ ബിംബത്തെയും, വലാ സുവാഅൻ അതിന്റെ അടുത്തുള്ള സുവാഇനെയും, വലാ യഗൂസ വ യഊക വ നസുറ, ഇത്രയധികം വലിയ വലിയ നാമങ്ങൾ നൽകി ആദരിക്കപ്പെടുന്ന വലിയ വലിയ ദൈവങ്ങളാണ്, അവരുടെ ബിംബങ്ങളാണ്. ആ ബിംബങ്ങളൊന്നും നിങ്ങൾ ഒഴിവാക്കാൻ പാടില്ല എന്ന് അവർ പറഞ്ഞു എന്ന് ഖുർആൻ പറയുന്നു. അപ്പൊ അതുകൊണ്ട് ഖുർആൻ എന്ത് ചെയ്യണം? ഒഴിവാക്കണം. കാരണം ഖുർആന് അവിടെ പറഞ്ഞതെന്താണ്? വദ്ദിനെ ഒഴിവാക്കരുത് എന്ന് പറഞ്ഞിട്ടില്ലേ?
അപ്പോ ഒന്നിനെ സ്വീകരിക്കണം, അള്ളാഹിനെ ആരാധിക്കരുത്, ബിംബങ്ങൾ ആരാധിക്കണം എന്നാണല്ലോ ഖുർആൻ പറഞ്ഞത് എന്നായിരിക്കും ഈ ഐസൽ മൗലവി ചിലപ്പോ അർത്ഥം വെക്കൽ. അപ്പൊ അതുകൊണ്ട് ഇത്തരം തെറ്റിദ്ധരിപ്പിക്കൽ ചരിത്രങ്ങളോടുള്ള വ്യഭിചാരമാണ് ഈ നടത്തുന്നത്. ചരിത്രം പറയുമ്പോൾ ചരിത്രത്തിന്റെ ഘടനയും അതിന്റെ സ്വഭാവവും മനസ്സിലാക്കി പ്രതികരിക്കാൻ ഓരോരുത്തരും തയ്യാറാവണം. അല്ലാതെ മൗലിദ് ഇത് ശരിവെക്കുകയോ മറ്റല്ല ചെയ്തത്. റസൂലുള്ള ജനിച്ച സമയത്തുണ്ടായ സംഭവങ്ങളുടെ ആ ദുസ്ഥിതി, ആ പരിതസ്ഥിതി, മുശ്രിക്കീങ്ങൾക്ക് അനുഭവപ്പെട്ടതായ ദുഃഖത്തിന്റെ ആ ഘട്ടം, അത് അവരുടേതായ പദ്യത്തിലൂടെ ഉറഞ്ഞ് തുള്ളി വന്നപ്പോൾ ആ വന്ന പദ്യം എടുത്തുദ്ധരിച്ചു എന്നത് മാത്രമാണ്. എന്നതുപോലെ ഏതുപോലെ കാഫിരീങ്ങൾ ലാ തദറുന്ന വദ്ദം വലാ സുവാഅം വലാ യഊസ വയഊക എന്നൊക്കെ ഖുർആനിൽ അവർ പറഞ്ഞ വാദത്തിനെ ഖുർആൻ പറഞ്ഞതുപോലെ. എന്നാൽ അത് ഓതിയ ഖുർആനിലെ ആ ആയത്ത് ഓതിയ കൂലിട്ടൂലാന്നിട്ടുണ്ടോ? ലാ തദറുന്ന, നിങ്ങൾ വിടാൻ പാടില്ല, ഒദ്ദിനെ വിടാൻ പാടില്ല, ബിംബത്തിനെ ഒദ്ദ് എന്ന ബിംബത്തിനെ നിങ്ങൾ വിടാൻ പാടില്ല എന്ന് ഖുർആൻ പറഞ്ഞ ആ ആയത്ത് ഓതിയാൽ ഒരായത്തിന് 10 പ്രതിഫലമാണ്. ആ പ്രതിഫലം അതിനും കിട്ടും. എന്നതുപോലെ തന്നെ മൗലിദിന് പ്രതിഫലമുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ആ മൗലിദിൽ പറഞ്ഞ ചരിത്രത്തിന്റെ ഒരു ശകലമാകുന്ന ഇത് ചൊല്ലിയാൽ അതിനും പ്രതിഫലമുണ്ട്. അതിന് പിന്നെ ജവാബ് ചെല്ലുമ്പോ തന്നെ മനസ്സിലാകല്ല, ഈ പറഞ്ഞ സംഭവമൊക്കെ റസൂലുള്ളാഹിയുമായി കണക്ട് ചെയ്യപ്പെട്ട വിഷയമാണ്, റസൂലുള്ള ജനിച്ചത് കൊണ്ടാണ്. അതുകൊണ്ട് അതിന് ജവാബായിട്ട് സലാത്തും വതസ്ലീമും വഅസ്കാ തഹിയ്യതി അലൽ മുസ്തഫൽ മുഖ്താരി ഖൈറിൽ ബരിയതി എന്ന് പറയൽ ഏറ്റവും അധികം സൂട്ടാണ്. അതുകൊണ്ട് ആ വിഷയത്തിൽ തെറ്റിദ്ധരിപ്പിക്കൽ നടക്കില്ല എന്നാണ് മൗലവിമാരോട് പറയാനുള്ളത്. ഇനി നമ്മളെ ചില പണ്ഡിതന്മാര് ഇങ്ങനെയുള്ള ഹിക്കായത്തായ ഈ അയാസ്വാനമൽ ഈദി പോലുള്ള ബൈത്തുകൾ ചെല്ലുന്ന സമയത്ത് അതിന് ജവാബ് ചൊല്ലേണ്ടതില്ല എന്ന് ചില അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അത് തെറ്റായതുകൊണ്ടോ മോശമായതുകൊണ്ടല്ല, അത് അവരെ ഹിക്കായത്താണല്ലോ, അതിനിപ്പോ നമ്മൾ പ്രതികരിക്കേണ്ട. നമ്മൾ മദ്ഹായിട്ട് നമ്മൾ തന്നെ ഉദ്ധരിക്കുന്നതിന് ജവാബ് ചൊല്ലിയാൽ മതി എന്ന് ചിലർ പണ്ഡിതന്മാർക്ക് അഭിപ്രായമുണ്ട്. അത് മറ്റുള്ള തെറ്റായി എന്നതുകൊണ്ടല്ല. അപ്പൊ അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അപ്പൊ ഇങ്ങനെ ചൊല്ലി എന്നതിന്റെ പേരിലോ അതിന് ജവാബായിട്ട് സ്വലാത്ത് ചൊല്ലി എന്നതിന്റെ പേരിലോ ഒരു കബളിപ്പിക്കലുമില്ല, ഒരു തെറ്റിദ്ധരിപ്പിക്കലുമില്ല. അങ്ങനെ മൗലിദ് പൊളിച്ചെഴുതണമെന്ന് പറയുന്ന ആ മൗലവി ആ മൗലവിയുടെ ഭാഷയിൽ ഖുർആനും പൊളിച്ചെഴുതേണ്ടി വരും. അള്ളാഹു മആദല്ലാഹ് എന്ന് മാത്രമാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം സത്യമായി ഉൾക്കൊണ്ട് പാരമ്പര്യ വിശ്വാസങ്ങൾ അത് ഒരു അണുപോലും തെറ്റില്ലാത്തതാണ്, അത് അത്രമാത്രം സ്ഫുടം ചെയ്തെടുക്കപ്പെട്ടതാണ് എന്ന ബോധം നമ്മുടെ സമൂഹത്തിനുണ്ട്. ആ ബോധം നിലനിർത്തുന്നതിനെതിരെ ഈ ഓരിയിടുന്ന മൗലവിമാരുടെ ഗിരിപ്രഭാഷണങ്ങളിൽ വഞ്ചിതരാകാതെ എല്ലാവരും രംഗത്ത് വന്ന് ഇത്തരം ആചാരങ്ങൾ വ്യാപകമാക്കാനുള്ള ശ്രമങ്ങൾ നടത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.